C P I M area സമ്മേളനങ്ങൾ സംസ്ഥാന സമ്മേളനത്തിന്റെ മുന്നോടിയായി നടക്കുമ്പോൾ ഇത്രയധികം പൊട്ടിത്തെറികൾ നിരവധിയായ ജില്ലകളിൽ ഒരേ സമയം നടക്കുമെന്ന് ഒരിക്കലും സ്വപ്നത്തിൽ പോലും സി പി ഐ എം പ്രതീക്ഷിച്ചിട്ടില്ല. എം വി ഗോവിന്ദൻ ആകപ്പാടെ കൈവിട്ട അവസ്ഥയിലാണ്. സഖാക്കൾ തമ്മിലടി തെരുവിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഈ പാർട്ടിക്ക് എന്തുപറ്റിയെന്ന് ചോദിക്കുന്നത് സൈബർ സഖാക്കൾ തന്നെയാണ്. ജി സുധാകരനെ പോലെ മുതിർന്ന നേതാവ് അമ്പലപ്പുഴയിലെ ലോക്കൽ സമ്മേളനത്തിൽ പങ്കെടുക്കാതെ അമ്പലപ്പുഴയിലെ പ്രാദേശികപരമായ പാർട്ടിയുടെ ഒരു കാര്യങ്ങളിലും പങ്കെടുക്കാതിരിക്കണമെങ്കിൽ കാരണം എന്തുകൊണ്ടായിരിക്കുമെന്ന ചോദ്യം ഉയരുകയാണ്. അദ്ദേഹത്തെ വിളിച്ചില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തെ അപഹസിക്കാനും അവിടെയുള്ള പ്രമുഖ നേതാക്കൾ തീരുമാനിച്ചാൽ പിന്നെ എന്തു ചെയ്യുമെന്നാണ് കോൺഗ്രസിന്റെ ആലപ്പുഴയിലെ നേതാവ് എം ലിജു പറഞ്ഞിരിക്കുന്നത്. വലിയ തോതിൽ സഖാക്കൾ കൂട്ടത്തോടെ കോൺഗ്രസിലേക്ക് പോവുകയാണെന്നും ഇപ്പോൾ എ കെ ജി സെന്ററിൽ ഒരു പത്മവ്യൂഹം തന്നെ കോൺഗ്രസ് തീർത്തിരിക്കുകയാണെന്നും വ്യക്തമാക്കുന്ന സാഹചര്യമാണ്. എ കെ ജി സെന്റർ ഇപ്പോൾ വലിയ തോതിൽ ജീർണിതാവസ്ഥയിൽ തന്നെയെന്ന് വ്യക്തമാക്കുന്ന സാഹചര്യമാണ് ഏരിയ സമ്മേളനങ്ങൾ വിളിച്ചോതുന്നത്. ഇതെന്തുപറ്റി എന്നുള്ള അവസ്ഥയിൽ അന്തിച്ചു നിൽക്കുകയാണ് സി പി ഐ എമ്മിന്റെ മുതിർന്ന പല നേതാക്കളും. സി പി എമ്മിലെ മുതിർന്ന നേതാവായ തോമസ് ഐസക്കും പാർട്ടി വിടാൻ ഒരുങ്ങുന്നു എന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. അതായത് ജി സുധാകരനും തോമസ് ഐസക്കുമൊക്കെ അടുത്തടുത്ത നിയോജക മണ്ഡലങ്ങളിൽ ജനപ്രതിനിധികളായി സേവനമനുഷ്ഠിച്ചവരാണ്. ഏറ്റവും ഒടുവിൽ തോമസ് ഐസക് ആലപ്പുഴയിൽ സ്ഥാനാർത്ഥിത്വം നഷ്ടപ്പെട്ട് ചിത്തരഞ്ജനു വേണ്ടി വഴിമാറിക്കൊടുക്കുമ്പോൾ അദ്ദേഹത്തിന് വലിയ നിരാശയായിരുന്നു. പിണറായി വിജയന്റെ ശത്രുതയിൽ മുൻപന്തിയിലെത്തിയ നേതാവാണ് തോമസ് ഐസക്. പത്തനംതിട്ടയിൽ അദ്ദേഹത്തെ മനഃപൂർവ്വം തോൽപ്പിക്കാൻ വേണ്ടി തന്നെ നിർത്തിയതാണ് എന്ന് അദ്ദേഹത്തിനോട് അടുപ്പമുള്ളവർ പറയുകയും ചെയ്തു. തോമസ് ഐസക്കിന് ജയസാധ്യത ഉണ്ടായിരുന്നു. എന്നാൽ അദ്ദേഹത്തെ തോൽപ്പിക്കാൻ രാജു എബ്രഹാം ഉൾപ്പെടെയുള്ളവർ വലിയ രീതിയിൽ കള്ളക്കളി കളിച്ചു എന്നും സി പി എമ്മിനുള്ളിൽ വലിയ തോതിൽ പത്തനംതിട്ടയിലെ നിരവധി ഏരിയ കമ്മിറ്റികളിൽ അട്ടിമറികൾ നടത്തപ്പെട്ടുവെന്നും പറയപ്പെടുന്നുണ്ട്. ഇതൊന്നും കണ്ട് കൂസാതിരുന്നിട്ടും പാർട്ടി സെക്രട്ടറിക്ക് ഇപ്പോൾ വലിയ ഒരു സംശയമുണ്ട്. ഈ പാർട്ടി അസ്തമിക്കുകയാണോ എന്ന ചോദ്യം അദ്ദേഹത്തെ അലട്ടുകയാണ്. കോൺഗ്രസ് ഇപ്പോൾ ചില്ലറ കളിയല്ല കളിക്കുന്നത്. തോമസ് ഐസക് സി പി എം വിടുന്നു എന്ന വാർത്ത ഏറെ നെഞ്ചിടിപ്പോടുകൂടി തന്നെയാണ് ആലപ്പുഴയിലും പത്തനംതിട്ടയിലുമുള്ള സി പി എമ്മിന്റെ പ്രവർത്തകർ മനസ്സിലാക്കുന്നത്. സുധാകരനെ അനുനയിപ്പിക്കാൻ വേണ്ടിയാണ് പി ജയരാജൻ അദ്ദേഹത്തെ നേരിട്ട് വീട്ടിലെത്തി കണ്ടിരിക്കുന്നത്. എന്നിരുന്നാലും കെ സി വേണുഗോപാൽ ജി സുധാകരനെ കണ്ടത് വെറുതെയല്ല എന്ന തരത്തിലാണ് ഇപ്പോൾ അഭ്യൂഹങ്ങൾ പരക്കുന്നത്.